ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന അപരാജിത വുമൺ ആൻഡ് ചൈൽഡ് ബിൽ പശ്ചിമ ബംഗാൾ നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അനുമതിയില്ലാതെ കോടതി നടപടികളടക്കം റിപ്പോർട്ട് ചെയ്താൽ 5 വർഷം വരെ തടവും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ സർക്കാരിനുണ്ടായ വീഴ്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാനാണ് നടപടിയെന്ന് ബിജെപി വിമർശിച്ചു. Aparajita Woman and Child West Bengal Criminal Law Amendment Bill 2024 Bengal നിയമമന്ത്രി മോലോയ് ഘട്ടക്കാണ് നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം കത്തുമ്പോൾ പ്രതിരോധത്തിലായ സർക്കാരിന്റെ മുഖം രക്ഷിക്കുവാനാണ് മമതാ ബാനർജിയുടെ നീക്കം. അതിക്രമത്തിന് ഇരയാകുന്നവർ കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്താൽ വധശിക്ഷ ഉറപ്പാക്കുന്നതാണ് നിയമത്തിന്റെ ഭേദഗതി. കുറഞ്ഞത് 20 വർഷം തടവും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇരയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നവർക്കും ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കും 3 മുതൽ 5 വർഷം വരെ തടവ് ശിക്ഷ. അനുമതിയില്ലാതെ കോടതി നടപടിക്രമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്താലും 5 വർഷം വരെ തടവ് ശിക്ഷ കിട്ടും. വിചാരണ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി ശിക്ഷ നടപ്പാക്കാനും ബില്ലിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ബിൽ സഭ പാസാക്കിയ ഉടൻ തന്നെ ഗവർണർക്ക് അയക്കും. ഗവർണർ ഒപ്പിട്ടില്ല എങ്കിൽ രാജ്ഭവന് മുന്നിൽ സമരമിരിക്കുമെന്നാണ് മമതാ ബാനർജിയുടെ മുന്നറിയിപ്പ്. എന്നാൽ ബംഗാളിൽ പ്രത്യേക നിയമ ഭേദഗതിയുടെ ആവശ്യമില്ല എന്നും നിലവിലെ നിയമത്തിൽ കർശന വ്യവസ്ഥകളുണ്ട് എന്നുമാണ് കേന്ദ്രത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഗവർണർ ബില്ലിൽ ഒപ്പിടില്ല എന്നുള്ള കാര്യവും വ്യക്തമാണ്. അതേസമയം യുവ ഡോക്ടറുടെ കൊലപാതക കേസിലെ വീഴ്ചകൾ മറച്ചുവെക്കാനാണ് തിരക്കിട്ടുള്ള സർക്കാർ നടപടിയെന്നും മുഖ്യമന്ത്രി മമതാ ബാനർജി മറ്റാരോടും ആലോചിക്കാതെയാണ് നിയമം കൊണ്ടുവരുന്നത് എന്നും ബിജെപി വിമർശിച്ചു. ബിജെപി അംഗങ്ങൾ ഇന്ന് കറുത്ത ഷാൾ അണിഞ്ഞാണ് സഭയിലെത്തിച്ചേർന്നത്. News desk, Magnavision.